520-ാമത്തെ നാമം മുതൽ 528-ാമത്തെ നാമം വരെ ഭഗവാന്റെ കൂർമാവതാരത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചത്. വിവിധ നാമങ്ങളിലൂടെ, 9 നാമങ്ങളിലൂടെ ഭഗവാന്റെ കൂർമാവതാരത്തെക്കുറിച്ച് പറഞ്ഞു. കൂർമാവതാരം എന്ന് പറയുന്നത് നമ്മളിതിന് ആദ്യം കേട്ടു. കൂർമ്മം എന്ന് പറയുന്നത് കൂർമ്മത്തിൻ്റെ മുകളിൽ ആണ് അനന്തൻ സ്ഥിതി ചെയ്യുന്നത്. ഈ അനന്തൻ എന്ന് പറയുന്നത് കലപ്പ ധരിച്ചവനാണ്. പൗഷ്കര സംഹിത അതിൽ ഈ അനന്തൻ്റെ രൂപത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഈ അനന്തൻ എന്ന് പറയുന്നത് കൂർമാവതാരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നവനാണ്. അപ്പോൾ കൂർമ്മം, സങ്കർഷണൻ എന്നീ ദേവതകളുമായിട്ട് അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അല്ലെങ്കിൽ സങ്കർഷണമൂർത്തി തന്നെയാണ് കൂർമ്മം. സങ്കർഷണനാണ് അനന്തൻ. കൂർമ്മം, അനന്തൻ, സങ്കർഷണൻ, ഇത് വെവ്വേറെ ഒരേ മൂർത്തികൾ, സങ്കർഷണ മൂർത്തിയുടെ തന്നെ വെവ്വേറെ രൂപങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള കൂർമാവതാരത്തെക്കുറിച്ച് പല നാമങ്ങളിലൂടെ പറഞ്ഞു, 9 നാമങ്ങളിലൂടെ പറഞ്ഞു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 529-ാമത്തെ നാമം മുതൽ കപിലമൂർത്തിയെക്കുറിച്ച് പറയാണ്. ഭഗവാന്റെ കപിലാവതാരം, ഭാഗവതത്തിലൊക്കെ കപിലാവതാരം വിസ്തരിച്ച് പറയുന്നുണ്ട്. ഇവിടെ കപിലമൂർത്തിയെക്കുറിച്ചാണ് ഇനിയുള്ള നാമങ്ങൾ കൊണ്ട് പറയുന്നത്. അഥ കപിലമൂർത്തി, 529-ാമത്തെ നാമം. ആനന്ദഃ എന്നാണ് 529-ാമത്തെ നാമം. ആനന്ദം, ആനന്ദമായിരിക്കുന്നവൻ, ആനന്ദസ്വരൂപനായിരിക്കുന്നവൻ, ആനന്ദം തന്നെ ആയിരിക്കുന്നവൻ. ഭാഷ്യകാരൻ പറയുന്നു, തൈത്തിരീയോപനിഷത്തിലെ ആനന്ദവല്ലിയിൽ പ്രതിപാദിക്കുന്നതായ വാക്കിനും മനസ്സിനും ഗ്രഹിക്കാൻ വളരെ പ്രയാസമായ ആനന്ദം ഈ ഭഗവാനുണ്ട് എന്നതിനാൽ ആനന്ദ എന്ന് നാം. ആനന്ദവല്ലി മീമാംസ്യമാന വാങ്മനസ ദുർഗ്രഹോ മഹാനന്ദ അസ്യ അസ്തി ഇതി ആനന്ദ. തൈത്തിരീയോപനിഷത്തിലെ ആനന്ദവല്ലിയിൽ പ്രതിപാദിക്കുന്നതായ തൈത്തിരീയോപനിഷത്ത് 3 ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഭൃഗുവല്ലി, ശിക്ഷാവല്ലി, ആനന്ദവല്ലി, ഭൃഗുവല്ലി, ഇങ്ങനെ 3 ഭാഗങ്ങൾ. വല്ലി എന്ന് പറഞ്ഞാൽ ഭാഗമാണ്.
അതിൽ ആനന്ദവല്ലി എന്ന് പറയുന്ന വിഭാഗത്തിലാണ് ആനന്ദത്തെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പരമമായിട്ടുള്ളതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. പരമമായിട്ടുള്ളതിൻ്റെ ആനന്ദാവസ്ഥ, രസോവൈസ എന്നൊക്കെ പറയുന്നത് ഈ ആനന്ദവല്ലിയിലാണ്. ഇതിനെ ബ്രഹ്മാനന്ദവല്ലി എന്നും പറയാറുണ്ട് ഈ ഭാഗത്തെ. അപ്പോൾ ആ ഭഗവാന്റെ എന്ന് പറഞ്ഞാൽ പരമമായതിൻ്റെ, അബ്സല്യൂട്ടായതിൻ്റെ ആനന്ദത്തെക്കുറിച്ച് വിവിധ ക്യാരക്ടറിസ്റ്റിക്സ്, അതായത് വിവിധ പല വിഷയങ്ങളെക്കുറിച്ച്, പരമമായതിൻ്റെ പല വിഭാഗങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് ആനന്ദവല്ലിയിൽ. അതിൽ ഭഗവാന്റെ ആനന്ദം എങ്ങനെയുള്ളതാണ്, എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അതൊരു വിഭാഗമാണ്, അതൊരു മന്ത്രവിഭാഗമാണ്. അതിൽ പ്രതിപാദിക്കുന്നതായിട്ടുള്ള വാക്കിനും മനസ്സിനും ഗ്രഹിക്കാൻ വളരെ പ്രയാസമായ ആനന്ദം ഈ ഭഗവാനുണ്ട് എന്നതിനാൽ ആനന്ദ എന്ന് നാമം. അവാങ് മനസ ഗോചരം, വാക്കിനും മനസ്സിനും ഗോചരം അല്ലാത്തത്. അതായത് വാക്ക് മനസ്സ് ഇതിലൂടെയാണ് നമ്മൾ ഈ ലോകത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വാക്കിലൂടെയോ മനസ്സിലൂടെയോ, ഈ വാക്ക് മനസ്സെന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളൊക്കെ അതിൽ പെടും. ഇന്ദ്രിയങ്ങളിലൂടെ ഗ്രഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ആനന്ദം ഭഗവാനുണ്ട്. അതാണ് ഭഗവാന്റെ സ്വരൂപം. അപ്പോൾ ഈ ആനന്ദത്തിനെ നമുക്ക് തേടാൻ സാധിക്കില്ല, നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല, നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഈ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ആനന്ദത്തിൽ സുഖത്തിൽ അഭിരമിക്കുന്നതും ഒക്കെ നമുക്ക് അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ പലതരത്തിലുള്ള ആനന്ദം അനുഭവിച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള സുഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ ആ പരമമായിട്ടുള്ള ആനന്ദത്തിൻ്റെ ചെറിയ കണികകളാണ്. അപ്പോൾ അത് ആ പരമമായിട്ടുള്ള ആനന്ദം അണുവായിട്ടുള്ള നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മളിലൂടെ ചെറിയ രീതിയിൽ നമുക്ക് അനുഭവിക്കുന്ന ആ ആനന്ദം എന്ന് പറയുന്നത് ആ പരമാനന്ദത്തിൻ്റെ ഭാഗമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആനന്ദം ഭഗവാനുണ്ട് എന്നതുകൊണ്ട് ഭഗവാന് ആനന്ദ എന്ന് നാമം. ഇനി 530-ാമത്തെ നാമം നന്ദനഹ. അപ്പൊ ആനന്ദ സ്വരൂപനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അത് ഭഗവാൻ ആനന്ദ സ്വരൂപനാണ്. അത് ഭഗവാന്റെ തന്നെ അണുക്കളായിട്ടുള്ള നമ്മൾക്ക് ഓരോരുത്തർക്കും അത് ആ പരമമായിട്ടുള്ള ആനന്ദത്തിനെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അടുത്ത നാമം പറയുന്നു നന്ദന.
ഭാഷകാരൻ പറയുന്നു, ആ ആനന്ദത്തെ മുകളിൽ പറഞ്ഞ പോലെ മുക്തി പ്രാപിച്ചവർക്ക് നൽകി അവരെ ആനന്ദിപ്പിക്കുന്നു എന്നതിനാൽ നന്ദന എന്ന് നാമം. അപ്പം മുക്തരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇതിനു മുമ്പ് പറഞ്ഞു, നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ്റെ ബുദ്ധി അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ എന്നൊക്കെ പറയുന്നത് വിഷയവ്യാപൃതങ്ങളാണ്. വിഷയങ്ങളിലേക്ക് വ്യാപരിക്കുകയാണ്. വിഷയങ്ങളിലേക്ക് വ്യാപരിക്കുന്ന ഒരാളുടെ ഇന്ദ്രിയങ്ങളും ബുദ്ധിയും ഈ വിഷയങ്ങൾ അനുഭവിക്കുന്ന എന്നിലേക്ക് ചുരുങ്ങാനും എന്നിലേക്ക് ഫോക്കസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഫോക്കസ് ചെയ്ത് ഞാൻ ആരാണ് എന്നുള്ളത് മനസ്സിലാക്കി, ഞാനെന്ന് പറയുന്നത് ഈ വിഷയങ്ങളെ അനുഭവിക്കുന്ന ഞാനെന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് ആനന്ദം. അങ്ങനെ മനസ്സിലാക്കുന്നവരെ പറയുന്നവരാണ് മുക്തന്മാർ. അതായത് വിഷയങ്ങളെ അനുഭവിക്കുന്ന എന്നെ മനസ്സിലാക്കുന്നവരാണ് മുക്തന്മാർ. അവർ നിരന്തരം ആനന്ദത്തിലായിരിക്കും. അവർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട് എങ്കിൽ പോലും അവർ ആ ആനന്ദത്തിലായിരിക്കും രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മുക്തി പ്രാപിച്ചവർക്ക് തൻ്റെ യഥാർത്ഥ സ്വരൂപം അറിഞ്ഞ് മുക്തി പ്രാപിച്ചവർക്ക് ആ ആനന്ദത്തെ, തൻ്റെ തന്നെ സ്വരൂപമായിരിക്കുന്ന ആ ആനന്ദത്തെ നൽകി, അങ്ങനെ നൽകുന്നു എന്നതിനാൽ ഭഗവാന് നന്ദന എന്ന് നാമം. നന്ദിപ്പിക്കുന്നത്, ആനന്ദിപ്പിക്കുന്നത്. നന്ദന എന്ന് പറഞ്ഞാൽ ആനന്ദിപ്പിക്കുന്നവൻ. ആനന്ദൻ സ്വരൂപനാണ് ഭഗവാൻ. ആനന്ദം എന്ന് പറയുന്ന ഭഗവാന്റെ സ്വരൂപമാണ്. ഈ ആനന്ദം തന്നെ അറിയുന്ന ജീവന്മാർക്ക് കൊടുക്കുന്നു, അവരെ ആനന്ദിപ്പിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് നന്ദന എന്ന് നാമം. തുടർന്ന് പറയുന്നു, ഏഷ ഹി ഏവ ആനന്ദയതി. ആ പരമമായത് തന്നെയാണ് ആനന്ദിപ്പിക്കുന്നത്. ഈ ആനന്ദം വളരെ ചെറിയ അളവിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് ശരിയ പരമമായിട്ടുള്ള ആനന്ദത്തിൻ്റെ സ്ഫുരണമാണ് എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാറില്ല എന്ന് മാത്രം. തുടർന്ന് പറയാണ്, ഈ പരമമായ ആനന്ദത്തിൻ്റെ മാത്രയാണ് മറ്റെല്ലാ ഭൂതങ്ങളും അനുഭവിക്കുന്നത് എന്നും പറയാവുന്നതാണ്. അതായത് ഭഗവാന്റെ തന്നെ സ്വരൂപമായിട്ടുള്ള ഈ ആനന്ദത്തിൻ്റെ വളരെ ചെറിയ ഒരു കണികയാണ് നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നത്. നമുക്ക് സന്തോഷം കിട്ടുന്ന സമയത്ത് നമ്മളിതിനു മുമ്പ് ചില നാമങ്ങൾ പറഞ്ഞപ്പോൾ സ്പന്ദപ്രദീപിക പറയുണ്ടായി. സ്പന്ദപ്രദീപികയിൽ പറയുന്നുണ്ട്, പല സമയങ്ങളിലും ഈശ്വരൻ്റെ നമ്മളുടെ വിക്ഷുബ്ധമായിട്ടുള്ള വികാരങ്ങളിൽ പലപ്പോഴും നമ്മൾ ആ വികാരങ്ങളുടെ സമയങ്ങളിൽ നമ്മൾ ഈശ്വരനെ തൊടുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ തന്നെ ഭാഗമായിട്ട് അതിൽ തന്നെ തുടർന്ന് പറയുന്നുണ്ട്, നമുക്ക് പലപ്പോഴും ആഹാരം കഴിച്ച് ഇരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ കാണുമ്പോൾ ഒക്കെ നമുക്കുണ്ടാകുന്ന ആനന്ദം, ആഹാരം വയറ് നിറഞ്ഞ് നമുക്കുണ്ടാകുന്ന ഒരു സമാധാനം അല്ലെങ്കിൽ ആനന്ദം, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ, നമ്മളുടെ ഭാര്യയെ, മകനെ, മകളെ, അച്ഛനെ, അമ്മയെ, ആരോ ആയിക്കോട്ടെ, സുഹൃത്തിനെ, അങ്ങനെ അവരെ കാണുമ്പോൾ ഉണ്ടാകുന്ന വികാരം എന്ന് പറയുന്നതും ആ പരമമായതിനോട് അടുത്ത് നിൽക്കുന്നതാണ്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് സുഖം നൽകുന്ന, ആനന്ദം നൽകുന്ന വികാരം, നമ്മൾ സുഖിക്കുന്ന, സുഖമുണ്ടാകുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന വികാരം എന്ന് പറയുന്നതും സാക്ഷാൽ ആനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ ചെറിയ കണികകളാണ്. അത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല എന്ന് മാത്രം. അപ്പം അങ്ങനെ നമ്മളുടെ ജീവിതത്തിലൂടെ നമ്മളെ സുഖിപ്പിക്കുന്നു, ആനന്ദിപ്പിക്കുന്നു എന്നതിനാൽ ഭഗവാന് നന്ദന എന്ന് നാമം. ഇനി 531-ാമത്തെ നാമം നന്ദഹ. നന്ദൻ, ആനന്ദൻ, നന്ദനൻ, നന്ദൻ, ഇതൊക്കെ ഏകദേശം സമാനാർത്ഥങ്ങളിലാണ് പ്രയോഗിക്കാറ്. ഇവിടെ ഭാഷകാരൻ പറയുന്നു, ഇപ്രകാരം അളവില്ലാത്തതായ ഭോഗ്യത്തിനായുള്ള ഭോഗോപകരണങ്ങളാൽ സമൃദ്ധനാകുന്നു ഭഗവാൻ എന്നതിനാൽ നന്ദഹ എന്ന് നാമം. അളവില്ലാത്തതായിട്ടുള്ള ഭോഗ്യത്തിനായിട്ടുള്ള ഭോഗോപകരണങ്ങളാൽ സമൃദ്ധനാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എല്ലാവർക്കും ആനന്ദിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഉപകരണങ്ങളും ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ പറയുന്ന ഭോഗം എപ്പോഴും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് സന്തോഷം ഉണ്ടാകുന്നുണ്ട്, നമുക്ക് ആനന്ദം ഉണ്ടാകുന്നുണ്ട്. ഈ ആനന്ദത്തിന് പലതരത്തിലുള്ള ഉപകരണങ്ങളുണ്ട്. നമ്മളൊരു ഒരു വിഷയം നേടുന്ന സമയത്ത് നമുക്ക് ആനന്ദം ഉണ്ടാകുന്നു. നമുക്ക് ഒരുപാട് കാലം നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മളൊരു വിഷയം, ഒരു സാധനത്തിനെ നമ്മൾ കൈക്കലാക്കുമ്പോൾ, നമുക്ക് കൈവരിക്കുമ്പോൾ, ഏത് തരത്തിലുള്ള നേട്ടവും കൈവരിക്കുന്ന സമയത്ത് നമുക്ക് ആനന്ദം ഉണ്ടാകുന്നു. അങ്ങനെ നമുക്ക് ആനന്ദം ഉണ്ടാകാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. അതെല്ലാം ഈ ജീവനെ ആനന്ദിപ്പിക്കാനുള്ള ഉപകരണങ്ങളാണ്. അങ്ങനെ അനവധി ഉപകരണങ്ങളുണ്ട്.
നമുക്ക് സന്തോഷം തോന്നുന്ന, ആനന്ദം തോന്നുന്ന എന്തും, നമ്മളെ ആനന്ദിപ്പിക്കുന്ന എന്തും ഭഗവാൻ നമ്മളെ ആനന്ദിപ്പിക്കാനുണ്ടാക്കിയിട്ടുള്ള ഉപകരണങ്ങളാണ്. അങ്ങനെ നമ്മളൊരാൾ, അങ്ങനെ കോടിക്കണക്കിനുള്ള നമ്മളെ പോലുള്ള കോടിക്കണക്കിന് ജീവന്മാർ, അവരെ എല്ലാവരെയും ആനന്ദിപ്പിക്കാനുള്ള ഉപകരണങ്ങൾ ഈ ലോകത്ത് സമൃദ്ധമായിട്ട് ഭഗവാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പല ഉപകരണങ്ങളായിട്ട്, സംഗീതമായിട്ട്, സാഹിത്യമായിട്ട്, കവിതകളായിട്ട്, നിറങ്ങളായിട്ട്, ശില്പങ്ങളായിട്ട്, സസ്യലതാദികളായിട്ട്, വൃക്ഷങ്ങളായിട്ട്, പലതരത്തിലുള്ള പക്ഷികളായിട്ട്, പർവ്വതങ്ങളായിട്ട്, ഇത് മുഴുവൻ നമുക്ക് ഭോഗിക്കാൻ, നമ്മൾ ആനന്ദിക്കാൻ വേണ്ടി ലോക നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഈ ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സമ്പന്നമായിട്ടുള്ളൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുന്നത് ധനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരളവിൽ നമുക്ക് ധനം കിട്ടിയാൽ നമ്മുടെ ജീവിതം സമ്പന്നമാണെന്ന് നമുക്ക് പറയാം. പക്ഷെ ജീവിതത്തിൻ്റെ സമ്പന്നത എന്ന് പറയുന്നത് ധനത്തിൽ നിന്ന് മാത്രമല്ല. ഇതുപോലെ അനവധി ഉപകരണങ്ങൾ ഭഗവാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഉപകരണങ്ങളിലൂടെ ആനന്ദം കണ്ടെത്തുന്നതും നമ്മുടെ സമ്പന്നതയുടെ വേറൊരു ഭാഗമാണ്. ഈ ലോകത്തുള്ള മനോഹരമായിട്ടുള്ള കവിതകൾ ആസ്വദിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് സമ്പന്നതയുടെ ഭാഗമാണ്. ഇപ്പോൾ ഒരാൾ സമ്പന്നനാവുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരുപാട് സംഗീതം ആസ്വദിക്കുന്ന, പല പല രീതിയിലുള്ള സംഗീതങ്ങൾ ആസ്വദിക്കുന്ന ഒരാൾ സമ്പന്നനാണ്. പല രീതിയിലുള്ള കവിതകൾ വായിച്ചിട്ട് കവിതാ രസം അനുഭവിക്കുന്നയാൾ സമ്പന്നനാണ്. മനോഹരമായ കാഴ്ച കാണുകയും നിരന്തരം കാണുകയും അതിൽ ആ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന ആൾ സമ്പന്നനാണ്. അപ്പോൾ ഈ ലോകത്ത് എത്ര കണ്ടും നമ്മൾ ആനന്ദിക്കുന്നോ അത്ര കണ്ടും നമ്മൾ സമ്പന്നനായി തീരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ഉപകരണങ്ങൾ ഈ ലോകത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഭഗവാൻ. നമുക്ക് ആനന്ദിക്കാനുള്ള അനവധി ഉപകരണങ്ങൾ, അനവധി സാഹചര്യങ്ങൾ ഈ ലോകത്ത് ഉണ്ട്. അങ്ങനെ അളവില്ലാത്ത ഭോഗ്യത്തിനായുള്ള ഭോഗോപകരണങ്ങളാൽ സമൃദ്ധനാണ് ഭഗവാൻ. അപ്പൊ ഭോഗോപകരണങ്ങൾ അളവില്ലാതെ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ അതിനെ അറിഞ്ഞ് അതിൽ ആനന്ദിക്കുക, ഭോഗിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ആ ഭോഗിക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ആനന്ദം അനുഭവിക്കുന്നവരായി തീരുന്നു. അപ്പം അതുകൊണ്ട് ഭഗവാന് നന്ദ എന്ന് നാമം. ഇനി 532-ാമത്തെ നാമം സത്യധർമ്മ.
ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം ഭഗവാൻ തൻ്റെ ഭക്തന്മാർ തന്നെ പ്രാപിക്കാനുള്ള ശ്രമം തുടങ്ങുന്നത് മുതൽ പ്രാപ്തി വരെ അവരുടെ കൂടെ നിരന്തരം ഉണ്ടാകുന്നു എന്നതിനാൽ സത്യധർമ്മ എന്ന് നാമം. സത്യം തൻ്റെ ജീവിതവ്രതമായി സ്വീകരിച്ചവൻ എന്നാണ് സത്യധർമ്മം. സത്യമാണ് തൻ്റെ ധർമ്മം, അതാണ് സത്യധർമ്മ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഭഗവാൻ തൻ്റെ ഭക്തന്മാർ തന്നെ പ്രാപിക്കാനുള്ള ശ്രമം തുടങ്ങുന്നത് മുതൽ പ്രാപ്തി വരെ അവരുടെ കൂടെ നിരന്തരം ഉണ്ടാകുന്നു എന്നതിനാൽ ഭഗവാൻ സത്യധർമ്മ. അപ്പോൾ ഈശ്വരനെ പ്രാപിക്കണം എന്നറിയുന്ന ഒരാൾ ആദ്യത്തെ സ്റ്റെപ്പ്, ഈശ്വരനെ പ്രാപിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് മുതൽ ആ അറിവ്, ഈശ്വരനെ പ്രാപിക്കണമെന്ന് എനിക്ക് അറിയുന്ന ആ തോന്നുന്ന ആ ആഗ്രഹം മുതൽ അത് പ്രാപിക്കുന്നത് വരെ ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ എപ്പോഴും നിരന്തരം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമ്മളത് അറിയുന്നില്ല പലപ്പോഴും എന്ന് മാത്രം. ഇനി ഭഗവാനെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ള ഒരു പരമമായിട്ടുള്ള ഈശ്വരനെ പ്രാപിക്കുക എന്നുള്ള അർത്ഥത്തിലല്ലാതെ നമ്മൾ ലോകത്ത് എന്ത് പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ചാലും ആ ആഗ്രഹത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ, ആ പ്രാപിക്കുന്നത് വരെ, പ്രാപ്തി വരെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. കാരണം ആഗ്രഹം, കാമം ഭഗവാനാണ്. അപ്പം ആഗ്രഹം ആയിട്ട് നിലനിൽക്കുന്നത് ഭഗവാനാണ്. അതിപ്പോൾ ഭഗവാനെ അറിയണമെന്നുള്ളത് ആയിട്ടാണെങ്കിലും ശരി, നമുക്കിപ്പോൾ ഒരു പുതിയ UPSC exam പാസ്സാവണം, അല്ലെങ്കിൽ IA അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെഡിക്കൽ എക്സാം പാസ്സാവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുകയാണ്. അപ്പം അത് ആ എക്സാം പാസ്സാവണം എന്നാഗ്രഹിക്കുന്ന, അത് എക്സാം എഴുതണമെന്ന ആഗ്രഹം മുതൽ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന നമ്മുടെ ഓരോ പരിശ്രമത്തിൻ്റെയും കൂടെ ഭഗവാനുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം, എന്ത് വേണമെങ്കിലാവാം. നമുക്ക് ഇത്ര ഒരു അച്ചീവ്മെൻറ്റ് വേണം എന്നാഗ്രഹിച്ച് നമ്മൾ എന്ത് ആഗ്രഹിച്ചിട്ട് പ്രവർത്തിച്ചാലും ആ ആഗ്രഹത്തിൻ്റെ തുടക്കം മുതൽ ആ പ്രവൃത്തിയുടെ അന്ത്യം വരെ ഭഗവാൻ ഉണ്ടായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ആ പ്രവൃത്തിക്ക് നമുക്ക് ഫലം കിട്ടില്ല. അപ്പം എനിക്ക് ഒരു വീട് പണിയണം എന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ ഇറങ്ങിത്തിരിച്ചാൽ ആ വീട് പണിയണം എന്നുള്ള ആഗ്രഹം തുടങ്ങുമ്പോൾ ഭഗവാൻ ഉണ്ടാവണം.
ആ വീട് പണിത് കഴിയുന്നത് വരെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ആ വീട് പണിയാൻ സാധിക്കില്ല. ഇതൊരു ഉദാഹരണമാണ്, നമുക്ക് എന്തും എടുക്കാം. അപ്പൊ ഈശ്വരനെ സാക്ഷാൽ പരമമായിട്ടുള്ള ഈശ്വരനെ പ്രാപിക്കുക എന്നുള്ളത് മാത്രമല്ല ആഗ്രഹം. ഈ ലോകത്ത് നമ്മൾ എന്താഗ്രഹിച്ചാലും ആ ആഗ്രഹത്തിൻ്റെ തുടക്കം മുതൽ ആ ആഗ്രഹത്തിൻ്റെ പ്രാപ്തി വരെ ഭഗവാൻ നമ്മളുടെ കൂടെ നിരന്തരം നിലനിൽക്കുന്നു. ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും അതിൻ്റെ ഇടയിൽ. നമ്മളൊരു വഴിയിലൂടെ ഇറങ്ങിത്തിരിച്ചു, ആ വഴിയിലൂടെ പകുതി എത്തുന്ന സമയത്ത് നമുക്ക് തോന്നും വേണ്ടായിരുന്നു, ഈ വഴിയിലൂടെ വരണ്ടായിരുന്നു, ഇത് നമ്മൾ പറഞ്ഞ് വിചാരിച്ച് ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഈ വഴിയിലേക്ക്, ഈ ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷെ പകുതി എത്തുന്ന സമയത്ത് നമുക്ക് തോന്നും വേണ്ടായിരുന്നു, സമയം ഒരുപാട് കളഞ്ഞു, ഇതല്ല വേറൊരു പ്രവൃത്തിയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ഇതിൻ്റെ ഫലം കിട്ടിയേനെ. നമ്മളങ്ങനെ ഒരു ലോസ്റ്റ് ഒരു ഫീലിംഗ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. ആ സമയത്തും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് പോകുന്നു, എന്നിട്ട് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആ ഫലം എത്തുന്നു. ആ എത്തുമ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ തന്നെ പ്രാപിക്കാനുള്ള ശ്രമം മുതൽ സത്യത്തിൽ ഈ ലോകത്തുള്ള എന്ത് പ്രാപിക്കുന്നതും ഭഗവാനെ പ്രാപിക്കുന്നത് തന്നെയാണ്. കാരണം ഭഗവാനല്ലാതെ ഈ ലോകത്ത് വേറെ ആരുമില്ല. അപ്പം നമ്മളുടെ എന്ത് നേട്ടവും ഭഗവത് നേട്ടം തന്നെയാണ്. ഭഗവാൻ എന്ന് പറയുന്ന ഐശ്വര്യമാണ്. അപ്പോൾ ഐശ്വര്യത്തിനെ പ്രാപിക്കാൻ നമ്മൾ എന്ത് ശ്രമിക്കുന്നതും, ഈ ലോകത്തുള്ള എന്തിനു വേണ്ടി ശ്രമിക്കുന്നതും ഭഗവാനെ അറിയാൻ ശ്രമിക്കുന്നത് തന്നെയാണ്. ആ അർത്ഥത്തിൽ ഭഗവാന് സത്യധർമ്മ എന്ന് നാമം. ഭഗവാൻ സത്യവ്രതനാകുന്നു. സത്യം വ്രതമാക്കി സ്വീകരിച്ചിരിക്കുന്നവനായിരിക്കുന്നു ഭഗവാൻ. അടുത്തതായിട്ട് 533-ാമത്തെ നാമം ത്രിവിക്രമ. മൂന്നിനെ അതിക്രമണം ചെയ്യുന്നവൻ എന്നുള്ളതാണ് ത്രിവിക്രമ എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം, വാച്യാർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം മഹത്തായ വാക്കിനാൽ വേദങ്ങളെ അതിക്രമിച്ചവനാകയാൽ ഭഗവാൻ ത്രിവിക്രമനാകുന്നു. ഭഗവാൻ എന്ന് പറഞ്ഞാൽ മഹത്തായിട്ടുള്ള പരമമായിട്ടുള്ള വാക്കാണ്. ആ വാക്കെന്താണ്? മൂന്ന് വേദങ്ങളെ അതിക്രമിച്ചതാണ് ഭഗവാൻ. ആ മഹത്തായിട്ടുള്ള വാക്ക് ആകുന്ന ഭഗവാൻ വേദങ്ങളെ അതിക്രമിച്ചവനാണ്. വേദങ്ങൾ, മൂന്ന് വേദങ്ങളെയാണ് ത്രി എന്നുള്ള ശബ്ദം കൊണ്ട് പറയുന്നത്. ത്രി വിക്രമൻ, മൂന്നിനെ അതിക്രമിച്ചവൻ. മൂന്ന് എന്ന് പറഞ്ഞാൽ മൂന്ന് വേദങ്ങൾ, മൂന്ന് വേദങ്ങളെ അതിക്രമിച്ചവൻ. അത് തുടർന്ന് പറയുന്നു, ത്രിരിത്യേവം ത്രയോ വേദാഹ കീർത്തിതാഹ മുനിസത്തമൈഹി ക്രമസേ താംസ്തഥാ സർവാൻ ത്രിവിക്രമ ഇതി സ്മൃതഃ.
ത്രിശബ്ദത്തിന് മൂന്ന് വേദങ്ങൾ എന്നർത്ഥം. ത്രിശബ്ദത്തിന് മൂന്ന് വേദങ്ങൾ എന്ന് അർത്ഥം മുനികളാൽ ഘോഷിക്കപ്പെടുന്നു. ആ മൂന്ന് വേദങ്ങളെയും അതിക്രമിക്കുന്നവനാണ് ആ ഭഗവാൻ എന്നതിനാൽ ത്രിവിക്രമൻ എന്നു പേര്. വേദങ്ങൾ മൂന്ന് വേദങ്ങൾ, അതായത് ഋഗ്വേദ, യജുർവേദ, സാമവേദങ്ങൾ. ഈ മൂന്ന് വേദങ്ങൾ, ഇതാണ് മൂന്ന് വേദങ്ങളെന്ന് സാമാന്യേന അറിയപ്പെടുന്നത്. ഈ മൂന്ന് വേദങ്ങൾ എന്ന് പറയുന്നത് ഈശ്വരനെ കുറിച്ചുള്ള വാക്കുകളാണ്. ഭഗവാൻ ഈ മൂന്ന് ഈശ്വരനെ കുറിച്ചുള്ള വാക്കുകളെയും അതിക്രമിച്ചാണ് നിലനിൽക്കുന്നത്. ഈ വാക്കുകളിലൂടെ ഭഗവാനെ അറിയാൻ സാധിക്കില്ല. പക്ഷെ ഈ വാക്കുകൾ സഹായകരമായേക്കാം. വേദങ്ങളിലൂടെ ഈശ്വരനെ അറിയാൻ സാധിക്കില്ല. ഒരു തരത്തിലുള്ള പഠനങ്ങളിലൂടെയും ഈശ്വരനെ അറിയാൻ സാധിക്കില്ല. ഒരു തരത്തിലുള്ള തപസ്സിലൂടെയും ഈശ്വരനെ അറിയാൻ സാധിക്കില്ല. ഒരു തരത്തിലുള്ള വ്രതങ്ങളിലൂടെയും ഈശ്വരനെ അറിയാൻ സാധിക്കില്ല. പക്ഷെ ഈ വ്രതം, ഈ തപസ്, ഈ വേദങ്ങൾ, ഇത് മുഴുവൻ സഹായകരമായി തീർന്നേക്കാം. അതുകൊണ്ടാണ് പറയണത് ഇതിനെ മൂന്നിനെയും അതിക്രമിച്ച് നിൽക്കുന്നു. ഇതിൽ മൂന്നിലൂടെയും, ഈ വേദങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റ് ഉപായങ്ങളിലൂടെ ഈശ്വരനെ അറിയാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഈശ്വരന് ഇതിനെ അതിക്രമിക്കാൻ സാധിക്കില്ല എന്ന് പറയേണ്ടി വരും. വേദങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വേദങ്ങളിലൂടെ ഈശ്വരനെ അറിയാൻ സാധിക്കില്ല. വേദങ്ങൾ പരമമായിട്ടുള്ള ഈശ്വരനെ കുറിച്ചുള്ള വാണികളും ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആ അറിവിൽ അത് ഭഗവാനെ കുറിച്ചുള്ള വാണികളിലൂടെ ഭഗവാനെ അറിയാൻ സാധിക്കില്ല എന്നുള്ള അർത്ഥത്തിലാണ് മൂന്നിനെയും അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ആ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ത്രിവിക്രമൻ എന്ന് നാമം. ആ മൂന്ന് വേദങ്ങളെയും അതിക്രമിക്കുന്നവനാണ് ആ ഭഗവാൻ എന്നതിനാൽ ത്രിവിക്രമൻ എന്ന് പേര്. തുടർന്ന് പറയുന്നത് സർവേ വേദാഹ യത്രൈകം ഭവന്തി. എല്ലാ വേദങ്ങളും പരമമായതായി എന്തിനെയാണോ പറയുന്നത്? വേദങ്ങൾ പരമമായിട്ടുള്ളതിൻ്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. പല വേദങ്ങൾ എന്ന് പറഞ്ഞാൽ വേദം മാത്രമല്ല, വേദം, ബ്രാഹ്മണം, ഉപനിഷത്ത്, ആരണ്യകം, ഇതൊക്കെ ഈ പരമമായിട്ടുള്ളതിനെ കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പക്ഷെ ഇതിനെ അതിക്രമിച്ചിട്ടാണ് ആ പരമമായത് നിൽക്കുന്നത്. ഇത് പറയുന്നത് മാത്രമല്ല ആ പരമമായത്, അതിലും കൂടുതലാണ്. ഇത് പഠിച്ചാൽ, ഇത് മനസ്സിലാക്കിയാൽ അതിനെ അറിയാൻ സാധിക്കില്ല.
ആ അർത്ഥത്തിലാണ് അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. നാരായണ പരാവേദാഹ, വേദങ്ങൾ നാരായണ പരങ്ങളാണ്. നാരായണനെ, പരമമായിട്ടുള്ളതിനെ ആണ് അത്, പരമമായിട്ടുള്ള അബ്സല്യൂട്ടായിട്ടുള്ളതിനെ പറയുന്നതാണ് വേദങ്ങൾ. നാരായണ പരങ്ങൾ, നാരായണനെ കുറിച്ച് പ്രതിപാദിക്കുന്നവയാണ് വേദങ്ങൾ. പക്ഷെ ഈ വേദങ്ങളെ അതിക്രമിച്ച് നിൽക്കുന്നവനാണ് ഭഗവാൻ നാരായണൻ. അതുകൊണ്ട് ഭഗവാന് ത്രിവിക്രമൻ എന്ന് നാമം.